ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ക്രാഫ്റ്റ് പേപ്പറിൽ ഒരു ബോൾ ഉണ്ടാക്കാൻ പോവാന്ന് കേട്ടോ. മക്കളുടെ 2-3 ക്രാഫ്റ്റ് പേപ്പർ വീട്ടിലുണ്ടായിരുന്നേ, അത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ചെറിയ മക്കൾക്ക് വരെ ഇത് ഉണ്ടാക്കാൻ സാധിക്കും കേട്ടോ. എനിക്ക് എന്റേതായിട്ടുള്ള രീതിയിൽ ഞാനൊന്ന് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ക്രാഫ്റ്റ് പേപ്പർ 2-3 എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലോട്ട് ഞാൻ ഡപ്പയുടെ അടപ്പ് ഭാഗം വെച്ചിട്ട് കുറച്ച് വൃത്തങ്ങളൊക്കെ വരച്ചെടുത്തു, വെട്ടി. എന്നിട്ട് ഞാനതിനെ നടുമടക്കിയിട്ട് എല്ലാം മോളിക്ക് മോളിക്ക് കയറ്റി വെച്ചു, പശ തേച്ച് വെച്ചു. അതിനൊപ്പം തന്നെ നടുവ് കൂടെ കുറച്ച് പശ തേച്ച് വെച്ച് ഒരു ചെറിയൊരു റിബൺ ഉണ്ടായിരുന്നേ. ആ റിബണിൽ ചെറിയൊരു മുത്തും നടുവിൽ വെച്ചിട്ട് സെറ്റാക്കി. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യണേ. എന്റെ രീതിയിൽ ചെയ്ത ബോളാണ് കേട്ടോ.